നമുക്കെല്ലാം കേട്ടും വായിച്ചും മാത്രം പരിചയമുള്ള ഒരു കാര്യമാണ് ഡിനോസറുകളുടെ കാലം. സിനിമയിലൂടെ നമ്മൾ അത്തരം കാലഘട്ടത്തെ ആവിഷ്കരിച്ച് കണ്ടിട്ടുണ്ട്. വളരെ ഭീകരമായ ഭീമാകാരമായ ജീവികൾ ഭൂമിയിൽ വിളയാടിയ ആ കാലം. ഡിനോസറുകളുടെ വംശനാശത്തിന് കാരണമായി ശാസ്ത്രജ്ഞന്മാർ പല നിഗമനങ്ങളിലെത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് ഉൽക്കാപാതം. ഉൽക്കകളുടെ വീഴ്ചകളെ തുടർന്ന് ഡിനോസറുകളുടെ കുലം ഒന്നടങ്കം ഒടുങ്ങിയ ആ കഥകൾ നമ്മൾ പലതിലും വായിച്ചിട്ടുണ്ട്. അതെന്തായാലും അത് സത്യമാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായിരുന്നാലും ഒരു ജീവിവർഗം മുഴുവനായി ഭൂമിയിൽ നിന്ന് അസ്തമിച്ചെങ്കിൽ അവ ഒരുമിച്ച് മരിച്ചൊടുങ്ങാൻ എന്തെങ്കിലും അക്കാലത്ത് കാരണമായിട്ടുണ്ടാകണം. എങ്കിലും അന്നത്തെ കാലത്ത് ഡിനോസറുകൾ രണ്ടു തരമുണ്ടായിരുന്നു, സസ്യബുക്കുകളും മാംസബുക്കുകളും. അതും നമുക്കറിയാവുന്ന കാര്യമാണ്. കൂടുതലായും നമ്മൾ ഈ ദിനോസറുകളെ പരിചയപ്പെട്ടിട്ടുള്ളത് സിനിമകളിലൂടെയാണ്. അതിൻ്റെ എല്ലാ രൂപം നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. സസ്യബുക്കുകളായ ഡിനോസറുകളുടെ രൂപവും മാംസബുക്കുകളായ ഡിനോസറുകളുടെ രൂപവുമൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു സംശയത്തിന് ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് ഓസ്ട്രിയയിലെ പാലിയന്റോളജിസ്റ്റുകൾ. എന്താണ് അക്കാലത്തെ സസ്യബുക്കുകളായ ഡിനോസറുകൾ എങ്ങനെയാണ് ഇരപിടിയന്മാരായ മാംസബുക്കുകളായ ഡിനോസറുകളിൽ നിന്നും രക്ഷപ്പെട്ടത് എങ്ങനെയെന്ന്. സസ്യബുക്കായ Plateosaurus എന്ന dinosaur ശത്രുക്കളായ മറ്റു ഡിനോസറുകളിൽ നിന്നും രക്ഷപ്പെടാൻ ചാട്ട പോലുള്ള തൻ്റെ വാൽ ഉപയോഗിച്ചതായി കണ്ടെത്തിയിരിക്കുന്നു. ഇതാണ് ഇത് ഗവേഷകർ കണ്ടെത്തിയതാണ്. പിൽക്കാലത്തെ ട്രിയാസ്റ്റിക് കാലഘട്ടത്തിൽ ഉണ്ടായ Plateosaurus ചാട്ട പോലുള്ള തൻ്റെ ശക്തിയേറിയ വാലുപയോഗിച്ച് ശത്രുക്കളെ പ്രഹരിച്ചിരുന്നതായാണ് അവർ കണ്ടെത്തിയത്. ഇവയുടെ വാലിൻ്റെ പ്രഹരം നൂറ്റി എഴുപത്തിനാല് ഹെവി വെയ്റ്റ് ബോക്സർ പഞ്ചുകൾക്ക് തുല്യമായിരുന്നു എന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. ഒറ്റ പ്രഹരത്തിന് ഈ നൂറ്റി എഴുപത്തിനാല് കിലോ ജൂൾ ശക്തി ഉണ്ടായിരുന്നു. പാലിയന്റോളജിസ്റ്റുകളായ തോമസ് ഫൈൽക്കും ഉർസുല ഗ്ലോക്കിച്ചിൻ്റെയും നേതൃത്വത്തിലാണ് ഈ പഠനം നടന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സ്വിറ്റ്സർലൻഡിലെ ത്രിക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഖനനം ചെയ്തെടുത്തതും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ വിയന്നയിലെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന Plateosaurus ട്രോസിൻജെൻസിസ് ഫോസിൽ പാലിയന്റോളജിസ്റ്റുകളായ തോമസ് ഫൈൽക്കും ഗ്ലോക്കിച്ചും വിശകലനം ചെയ്തു. ചാട്ടവാറ് പോലുള്ള അറ്റത്തോടുകൂടിയ ഏതാണ്ട് പൂർണ്ണമായ വാലിൻ്റെ കശേരുക്കൾ വിശകലനം ചെയ്തു. ഇതിൽ നിന്നും അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഡിനോസറുകൾ വാലിനെ പ്രതിരോധത്തിനായി ഉപയോഗിച്ചു എന്നാണ്. വാലിൻ്റെ അറ്റത്തിന് ഒന്നേ പോയിന്റ് ആറ് കിലോ ജൂൾസ് പ്രഹരമേൽപ്പിക്കാൻ കഴിയുമെന്ന് അവർ കണ്ടെത്തി. അവർ ഫോസിലുകളിൽ നിന്ന് പുനർനിർമ്മിച്ച പൂർണ്ണമായ വാലിന് നൂറ്റി എഴുപത്തിനാല് കിലോ ജൂൾസ് വരെ ഗതികോർജം ഉപയോഗിച്ച് പ്രഹരമേൽപ്പിക്കാൻ കഴിയുമെന്ന് സൂചിപ്പിക്കുന്നു. തൻ്റെ വാലുപയോഗിച്ച് പ്ലീറ്റിയോസോറസിന് കുഞ്ഞുങ്ങളെയും തങ്ങളുടെ വാസസ്ഥലം സംരക്ഷിക്കാനുമെല്ലാം കഴിഞ്ഞു. മോണിറ്റർ ലിസാർഡ്, ഇഗ്വാനകൾ തുടങ്ങിയ പുതിയ കാല ജീവികളുടെ ശരീരവുമായി ഇവയെ താരതമ്യ പഠനവും ഈ ശാസ്ത്രജ്ഞർ നടത്തി. ഇതിനെക്കുറിച്ചുള്ള പഠനം പ്രസിദ്ധീകരിച്ചത് ജേണൽ റോയൽ സൊസൈറ്റി ഓപ്പൺ സയൻസിലായിരുന്നു.